മലബാറിൽ നിന്ന് വി എസ് രഞ്ജിത്ത് ചേരുന്നുണ്ട്. Ranjith, good morning.
Good morning Roshni, good morning, very good morning.
Yes, വാർത്തകളിലേക്ക് വരാം നമുക്ക്. സാദിഖലി ശിഹാബ് തങ്ങളെ അവഹേളിച്ച് വാട്സപ്പ് ഗ്രൂപ്പിൽ പ്രതികരിച്ച muslim league നേതാവ് യഹ്യാ ഖാനെ തിരിച്ചെടുത്തിരിക്കുന്നു. വയനാട് ജില്ലാ ഉപാധ്യക്ഷനായി യഹ്യാ ഖാനെ നിയമിച്ചു എന്ന് കൂടിയാണല്ലോ അല്ലേ വാർത്ത വരുന്നത്?
അതെ റോഷ്നി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലാണ് യഹ്യാ ഖാനെ പുറത്താക്കുന്നത്. അത് ഈ ജില്ലാ ഭാരവാഹികൾ അടങ്ങുന്ന ഒരു പതിമൂന്ന് അംഗങ്ങൾ അടങ്ങുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്കെതിരെ ഒരു പ്രതികരണം നടത്തി എന്ന പേരിലാണ് അന്ന് യഹ്യാ ഖാനെ പുറത്താക്കുന്നത്. അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളതായിരുന്നു അന്നത്തെ പ്രതികരണം. പക്ഷേ ഇപ്പോൾ ഒരു വർഷത്തിന് ശേഷം, ഒരു വർഷത്തോട് അടുക്കുന്ന സമയത്താണ് ഇപ്പോൾ വീണ്ടും അദ്ദേഹത്തെ തിരിച്ചെടുക്കുന്നു. അതും ജില്ലാ ഉപാധ്യക്ഷനായിട്ടാണ്. വയനാട് ജില്ലയെ സംബന്ധിച്ച്, മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് അനിഷേധ്യനായ നേതാവ് തന്നെയാണ് യഹ്യാ ഖാൻ. അതുകൊണ്ടാണ് ഇത്തരത്തിൽ സംസ്ഥാന അധ്യക്ഷനെതിരെ പ്രതികരിച്ചിട്ട് പോലും അദ്ദേഹത്തെ തിരിച്ചെടുക്കുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഏതായാലും അന്വേഷണ വിധേയമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്താക്കപ്പെട്ട യഹ്യാ ഖാൻ അന്ന് ജില്ലാ ട്രഷററായിരുന്നു. ഇപ്പോൾ ജില്ലാ ഉപാധ്യക്ഷ സ്ഥാനത്തേക്കാണ് തിരിച്ചെത്തുന്നത്.
യെസ്
യെസ്, മറ്റൊരു പ്രധാന കാര്യമുള്ളത് വി എസ് രഞ്ജിത്ത്, ഈ ചൂരൽമല മുണ്ടക്കൈ ദുരിതബാധിതരുടെ ആശങ്ക അത് ഒഴിയുന്നില്ല എന്നതാണ്. ഈ പുനരധിവാ പുനരധിവാസത്തിൻ്റെ ഒക്കെ ഒരു കാര്യത്തിലൊരു തീരുമാനം അതെന്താണ് ശരിക്കും? ഈ എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ ആവില്ല എന്നറിയാം, പക്ഷേ വേഗതയില്ല എന്നാണല്ലോ ഏറ്റവും വലിയ ആക്ഷേപം അല്ലേ വി എസ് രഞ്ജിത്ത്?
വേഗതയല്ല, ഈ ദുരന്ത ബാധിതരെ കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു നീക്കമല്ല പുനരധിവാസത്തിന്റെ കാര്യത്തിലുള്ളത്. പല ഉപാധികളുടെ കാര്യത്തിൽ ഇപ്പോൾ മന്ത്രിയൊക്കെ ഉപാധികളുടെ കാര്യത്തിൽ ഇളവ് വരുത്തുമെന്ന് പറയുന്നു. അപ്പോൾ ഉപാധികളുടെ കാര്യത്തിൽ വീടുകളുടെ ഡിസൈനുമായി ബന്ധപ്പെട്ട്, അതുപോലെ അവിടെ അനുവദിച്ചിട്ടുള്ള ഭൂമിയുമായി ബന്ധപ്പെട്ടൊക്കെ തർക്കമാണ്. ഇന്നലെ കെ സി വേണുഗോപാലൊക്കെ പറഞ്ഞ പോലെ ഈ ഭൂമിയുടെ സെന്റുമായി ബന്ധപ്പെട്ട് അഞ്ച് സെന്റെന്നോ ഏഴ് സെന്റെന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ ഈ ദുരന്ത മുഖത്ത് വിറങ്ങലിച്ച് നിൽക്കുന്ന മനുഷ്യരോടാണ് സർക്കാർ വിലപേശുന്നത് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇവർക്ക് താൽക്കാലിക ആശ്വാസമായി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ മുന്നൂറ് രൂപ പ്രതിദിനമായി സഹായം, വാടക, ചികിത്സാ സഹായം, ഇതൊക്കെ മുടങ്ങിയിരിക്കുകയാണ്. പലർക്കും ഇതൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഒരു ഭാഗത്ത് താൽക്കാലിക ആശ്വാസങ്ങൾ മുടങ്ങുന്നു, മറുഭാഗത്ത് അവർക്ക് സ്ഥായിയായി കിട്ടേണ്ട പുനരധിവാസം എന്ന് പറയുന്ന അവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തിരിച്ചു കൊടുക്കൽ അതും അനിശ്ചിതാവസ്ഥയിൽ തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പലരും വാടക വീടുകൾ മാറി മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഇപ്പോൾ നിലവിലുള്ള വാടക കൂട്ടിച്ചോദിക്കുമ്പോൾ വാടക കുറവുള്ള സ്ഥലത്തേക്ക് മാറാൻ അവർ നിർബന്ധിതരാവുകയാണ്. അപ്പോൾ അത്തരത്തിൽ ദുരന്തബാധിതരുടെ ആശങ്ക ഒഴിയുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ വയനാട്ടിൽ നിന്ന് വരുന്ന വാർത്ത. നമ്മൾ വിശദമായി തന്നെ ആ കാര്യങ്ങൾ ഇന്ന് പരിഗണിക്കുന്നുണ്ട്.
യെസ് വി എസ് രഞ്ജിത്താണ് വാർത്തകൾ പങ്കുവച്ചത്. പ്രേക്ഷകരെ, നമ്മൾ ഇനി നമ്മളുടെ റാലിയിലേക്ക് കടക്കുകയാണ്.
അതെ.
ഇന്ന് ചൂടുള്ള വാർത്തകളും അല്ലെ ചൂടുള്ള കാപ്പിയും മാത്രമല്ല, ലഹരിക്കെതിരായ സന്ദേശത്തിലേക്ക് കൂടി നമ്മൾ പോവുകയാണ്. അപ്പോൾ.